കഴിഞ്ഞ ദിവസം ഒരു ചർച്ചയിൽ, CRIME ONLINE-ൽ തന്നെ വന്ന ചർച്ചയിൽ പറയുകയുണ്ടായി, താങ്കൾ തന്നെയാണ് പറഞ്ഞത്, ശ്രീനിവാസൻ്റെ മരണം സാധാരണ മരണമല്ല, അദ്ദേഹം കൊല്ലപ്പെട്ടതാണ്. അത് ആ ഒരു നിഗമനത്തിലെത്താൻ താങ്കളെ പ്രേരിപ്പിച്ച യുക്തി എന്താണ്, സാഹചര്യങ്ങളെന്താണ്?
സത്യം തന്നെയല്ലേ? അതുകൊണ്ട് തന്നെയാണ് ശ്രീനിവാസൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, തൻ്റെ ആരോഗ്യം ഏറ്റവും മോശാവസ്ഥയിൽ എത്തിച്ചത് എൻ്റെ പുകവലിയാണ് എന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ മരണത്തെ മനസ്സിലാക്കുന്നത് അതൊരു അദ്ദേഹം മരിച്ചതല്ല, അദ്ദേഹത്തെ കൊന്നതാണ്. ആ കൊന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണക്കാരൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതശൈലിയാണ്. അദ്ദേഹം അകത്തേക്ക് കയറ്റിയ മദ്യമാണ്, പുകവലിയാണ്. ശരി, സത്യമല്ലേ?
ചില കാര്യങ്ങൾ അദ്ദേഹത്തിന് ഭയങ്കരമായ വലിച്ച സിഗരറ്റിന് കണക്കില്ല, കുടിച്ച മദ്യത്തിന് കണക്കില്ല. പക്ഷേ ശ്രീനിവാസൻ കുടി കഴിഞ്ഞ് ആ സാധനം ഒരു പെഗ് കഴിച്ചാൽ, രണ്ട് പെഗ് കഴിച്ചാൽ, മൂന്നാല് പെഗ് കഴിച്ചാൽ, ഒരു ഹാഫ് ബോട്ടിൽ തന്നെ കഴിച്ചല്ലേ ഇരിക്കുമ്പോൾ വീണ്ടും എഴുന്നേറ്റ് പോകാൻ തുടങ്ങുന്ന ശ്രീനിവാസൻ്റെ അടുത്ത് ഒന്നുകൂടെ കുടിക്കാം, ഒരു ഡ്രിങ്ക്സൂടെ കുടിക്കാം എന്ന് പറയുമ്പോൾ, അല്ലെ ഒരു പെഗ്ഗൂടെ എടുത്തിട്ട് പോയാൽ മതി എന്ന് പറയുന്ന ആൾ ശ്രീനിവാസൻ്റെ മിത്രമോ ശത്രുവോ? ഇങ്ങനെ കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു. അപ്പം എനിക്ക് എൻ്റെ വേറൊരു അനുഭവം പറയാം. എൻ്റെ കൂട്ടുകാരനാണ്, പൂഞ്ഞാറുകാരനാണ്, നമ്മുടെ PC ജോർജിൻ്റെ ഒക്കെ സ്വന്തപ്പെട്ട പാർട്ടിയാണ്. ലയൺസ് ക്ലബിലെ പരിപാടി കഴിഞ്ഞ് എല്ലാവരും നല്ല വെള്ളമാണ്. ഒരു പയ്യനോട് പറയുന്നു, നീ ഇന്ന് വണ്ടി മോട്ടോർ സൈക്കിളും കൊണ്ട് പോകണ്ട, ആരെങ്കിലും നിന്നെ കൊണ്ടുപോകും, നീ ഓവറാണ്, നീ വണ്ടി എടുക്കണ്ടെന്ന് പറയും, ഇത്രയും മദ്യപിച്ചിട്ട് വണ്ടി എടുക്കണ്ടെന്ന് പറയും. ഞാൻ പറഞ്ഞു, നിൻ്റെ കൂടെ രണ്ട് ലാർജൂടെ കഴിച്ചാൽ എനിക്കൊരു പ്രശ്നവും വരികയില്ല എന്ന് ആ പയ്യൻ പറഞ്ഞ് വണ്ടി എടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എന്ന് പറഞ്ഞു, എന്നാൽ നീ കഴിക്കണമെന്ന് പറയും, പിന്നെ ഒരു ബോട്ടിലും കൊടുക്കുക. അവൻ അതിൻ്റെ പകുതി കഴിച്ചു, സോഡായും കൂടെ ചേർത്ത്. ആ പോയ വഴിക്ക് ആ മോട്ടോർ സൈക്കിൾ ഇടിച്ച് മരിക്കുകയാണ് ഞാൻ. അപ്പം ശരിക്കും പറഞ്ഞാൽ ഇവൻ ആ രണ്ടാമത്തെ ഇൻഡ്യൂഷൻ കൊടുക്കുന്നില്ല, ആദ്യം കഴിച്ച് കൊണ്ടുപോകാൻ പോയിരുന്നാൽ ചിലപ്പോൾ അവൻ രക്ഷപ്പെട്ടേനെ. ഇവൻ്റെ സ്വന്തക്കാർ നമ്മളെയൊക്കെ വന്ന് തെറി പറയുക, കാരണം നിങ്ങൾ ചൂടാക്കി പിന്നെ രണ്ടാമത് തന്നെ വാശി പിടിപ്പിച്ചുകൊണ്ടാണ് രണ്ടാമതവൻ കുടിച്ചത്. അത് തന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത് ശ്രീനിവാസൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ പൂർണ്ണമായി ഡയബറ്റിക് പേഷ്യൻറ്റ്, ഭയങ്കര ക്രോണിക് ഡയബറ്റിക് പേഷ്യൻറ്റ്. സന്തോഷം, കഴിക്കുക ചേട്ടാ കഴിക്കുക ചേട്ടാ എന്ന് പറഞ്ഞാൽ ലഡുവായിട്ട് തന്നെ ചെന്നാലോ.
അല്ല, ഇവിടെ ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ ആ ചർച്ചയിൽ സംസാരിച്ചപ്പോൾ ആളുകളൊക്കെ ഭയങ്കരമായിട്ട് എന്താണ് പലരും വിളിച്ച് സംസാരിക്കുകയും ചെയ്തു, നല്ലതും പറഞ്ഞു മോശവും പറഞ്ഞു. അപ്പോൾ ഇവിടെ അദ്ദേഹത്തെ കോലത്തെ നമ്മൾ കണ്ടതാണ് ഏതാണ്ട് കുറച്ച് മാസങ്ങൾക്ക് മുമ്പ്. ഇങ്ങനെ ഉണ്ടായിരുന്ന ശ്രീനിവാസൻ ഈ അവസ്ഥയിലായി. ഈ അദ്ദേഹത്തെ അപമാനിച്ചു എന്ന് പറയുന്ന ആളുകൾ അദ്ദേഹത്തിനോട് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സ്നേഹമുണ്ടോ എന്നുള്ളതാണ് വാസ്തവത്തിലുള്ള ചോദ്യം. അങ്ങനെ നിങ്ങൾക്ക് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനോട് സ്നേഹമുണ്ടെങ്കിൽ അയാൾ എങ്ങനെ ആ അവസ്ഥയിലെത്തി എന്നാണ് നിങ്ങൾ ചിന്തിക്കുക.
പിന്നീട് അങ്ങനെ ഒരാൾ ആ അവസ്ഥയിൽ എത്താതിരിക്കാൻ എന്ത് നിർദ്ദേശമാണ് നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ് നിങ്ങൾ ആലോചിക്കുക. അതല്ലേ സത്യല്ലേ സാർ?
അല്ലേ?
ശ്രീനിവാസൻ ആ ഒരു അവസ്ഥയിലേക്ക് അയാളെ എത്തിച്ചത് എന്താണ്? നമുക്കറിയാം, അയാളെ പ്രതിഭാശാലിയാണ്, നന്നായിട്ട് എഴുതാൻ അറിയാം, ഒക്കെ അറിയാം, ഇതൊക്കെ നമുക്ക് അറിയുന്ന കാര്യമാണ്. യഥാർത്ഥത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടത് 69 വയസ്സുള്ള ശ്രീനിവാസൻ മരണപ്പെടാനുള്ള കാരണം എന്താണ്? അദ്ദേഹത്തെ കൊന്നതാണ്. ഞാൻ ഇപ്പോഴും പറയുന്നു, വീണ്ടും വീണ്ടും ഞാൻ പറയുന്നു, ആവർത്തിക്കുന്നു, ശ്രീനിവാസൻ മരിച്ചതല്ല, ശ്രീനിവാസനെ കൊന്നതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അയാളുടെ ജീവിത രീതിയെ, തെറ്റായ ജീവിത രീതിയെ, മരണത്തിലേക്കുള്ള ജീവിത രീതിയെ, അസുഖത്തിലേക്കുള്ള ജീവിത രീതിയെ പ്രോത്സാഹിപ്പിക്കുക വഴി. ഇപ്പം ഞാൻ അത് പറഞ്ഞ ഡയബറ്റിക് പേഷ്യൻ്റ് മരിക്കുമെന്ന് ഉറപ്പുള്ള, അല്ലെ ഭയങ്കരമായിട്ട് കിടക്കുന്ന അവനെ ലഡ്ഡു തിന്നാൻ പറയുന്നവനാരാ? അവന് വീണ്ടും വീണ്ടും ലഡ്ഡു എടുത്ത് കൊടുക്കുന്നവനാരാ? അയാൾക്കത് ലഡ്ഡു തിന്നുന്ന ഇഷ്ടമാണ്. വീണ്ടും വീണ്ടും താൻ കഴിച്ചോളാം എന്ന് പറഞ്ഞാൽ അവൻ്റെ ശത്രുവാണ്. അങ്ങനെ ശ്രീനിവാസന് ശത്രുക്കളായ മിത്രങ്ങളുണ്ടായിരുന്നു, ഏറ്റവും അടുത്ത മിത്രങ്ങൾ. ഇടയ്ക്ക് വെക്കേഷനിൽ കൂത്തുപറമ്പ് ചെല്ലുമ്പോഴും നാട്ടിൽ ചില പാട്ടിൽ ചെല്ലുമ്പോഴൊക്കെ ഇതുണ്ട്, ഈ കുറേ സുഹൃത്തുക്കളുണ്ട്. ശ്രീനിവാസന് മദ്യം കഴിക്കാൻ മേലെങ്കിൽ ഇവിടെ ലോകത്ത് എവിടെയും കിട്ടിയില്ലെങ്കിൽ എവിടെന്നെങ്കിലും മേടിച്ചുകൊണ്ട് കൊടുക്കും. അങ്ങനത്തെ ഒരു രീതിയിലേക്ക് ശ്രീനിവാസനെ എത്തിക്കുന്നവർ, അത് നമ്മുടെ പ്രേരണാക്കുറ്റം എന്ന് വേണേൽ പറയാം. ഇൻഡയറക്റ്റായിട്ട് താങ്കൾ പറഞ്ഞ കൊന്നില്ലെങ്കിൽ പോലും അതിന് പ്രേരണാക്കുറ്റമാണ്. മനഃപൂർവ്വമല്ല ചെയ്യുന്നത്, അവർ മനഃപൂർവ്വം ചെയ്തത്. പക്ഷേ അറിയാതെ ശ്രീനിവാസനിലെ ഈ ഡിസ്ട്രക്റ്റീവായിട്ടുള്ള സ്വയം ഉള്ള ഇൻസ്റ്റിങ്ക്റ്റിനെ ഇവർ പ്രോത്സാഹിപ്പിച്ചു. അത് പ്രോത്സാഹിപ്പിക്കുക വഴി എന്താ സംഭവിച്ചത്? ശ്രീനിവാസനെ രക്ഷിക്കാൻ പാടില്ലാത്ത രീതിയിലേക്ക്, ചികിത്സ കൊണ്ടുപോലും രക്ഷപ്പെടാൻ പാടില്ലാത്ത രീതിയിലേക്ക് ശ്രീനിവാസൻ പോയി.
എന്നിട്ടിപ്പം ചിലവർ ഡയലോഗ് അടിക്കുക, അയ്യോ 69 വയസ്സിൽ മരിക്കേണ്ട ഒരാളായിരുന്നില്ല ശ്രീനിവാസൻ, നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല 69 വയസ്സിൽ ശ്രീനിവാസൻ മരിച്ചു എന്ന്.
അയാൾ
വിശ്വസിച്ചേ പറ്റുള്ളൂ. കാരണം ശ്രീനിവാസൻ മരിച്ചതല്ല, അദ്ദേഹത്തെ കൊന്നതാണ്.
അല്ല, കൊന്നതിൻ്റെ കാരണം എന്താ? ഇങ്ങനെയാണ് കൊല്ലുന്നത്. അല്ലാണ്ട് നേരെ കത്തി കൊണ്ട് കുത്തിയോ ബോംബ് വെച്ച് കണ്ണൂർ സ്റ്റൈലിൽ ബോംബ് എറിഞ്ഞൊന്നും കൊല്ലുകയല്ലേ ചെയ്തത്. ശ്രീനിവാസനെ കൊന്നത് പ്രേരണ, അല്ലെങ്കിൽ ശ്രീനിവാസന് ഇന്ന വീക്ക്നെസ് ഉണ്ട് എന്നറിഞ്ഞിട്ട്, ആരോഗ്യപരമായി ഇന്ന രീതിയിലുള്ള അസുഖങ്ങളുണ്ടെന്ന് അറിഞ്ഞിട്ട് അറിയാവുന്നവർ ഇത് ചെയ്യുമ്പോൾ കൊലപാതകം തന്നെയാണ്. അറിയാവുന്നവർ ശ്രീനിവാസനെ വീണ്ടും വീണ്ടും വെള്ളമടിക്കാൻ, നമ്മളൊക്കെ വലിച്ചുകൊണ്ട്, ഞാനൊക്കെ സിഗരറ്റൊക്കെ ഇഷ്ടംപോലെ വലിച്ചുകൊണ്ടിരുന്ന ആളാണ്.
അതായത് സാറ് പറയുന്നത് ശ്രീനിവാസന് എന്താണ് പ്രേരണ നൽകിയ ആളുകളും അദ്ദേഹത്തിൻ്റെ മരണത്തിന് കാരണക്കാരാണ്.
കാരണക്കാരാണ് ഒത്തിരി പേരുണ്ട്. അങ്ങേരുടെ കൂടെ സ്ഥിരം വെള്ളം അടിച്ചുകൊണ്ടിരുന്ന ഒത്തിരി പേരുണ്ട്. ഇവിടെ ഇരുന്നവരുണ്ട്. എവിടെയാ? നമ്മുടെ കണ്ടനാട് വീടറിയോ?
അറിയാം അറിയാം.
കണ്ടനാട് വീട്ടിൽ വൈകുന്നേരം കുപ്പിയായിട്ട് ചെല്ലുന്നവരുണ്ട്.
അതേ അതേ എന്താണ് മദ്യപിച്ച് അടുത്ത കാലത്ത് മദ്യപാനം നിർത്തിയെന്നാണ് ഞാൻ പറഞ്ഞത് എനിക്ക് വിചാരിക്കും.
അല്ല, അടുത്ത കാലത്തല്ല, അല്ല മദ്യ അടുത്ത കാലത്തല്ല പറഞ്ഞു. ഇതിൽ കഴിഞ്ഞിട്ടൊരു 30-40 സിഗരറ്റെങ്കിലും ഇവർ പോരുന്നതിന് മുമ്പ് വലിക്കും. പിറ്റേ ദിവസം ചെല്ലുമ്പോൾ സിഗരറ്റിൻ്റെ കുറ്റികൾ കാണാം, ഇഷ്ടം പോലെ കാണാം. ശ്രീനിവാസൻ പോയിട്ട് പോയാൽ, ഒരു വീട്ടിൽ താമസിച്ച് കഴിഞ്ഞാൽ.
പക്ഷേ ഏറ്റവും നല്ലൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീനിവാസൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ സത്യനന്തിക്കാട് ഈ സ്വഭാവമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്.
അത് ചിലരുടെ ഒരു മിടുക്ക്. പിന്നെ രണ്ടാമത്, ശ്രീനിവാസൻ സ്വന്തമായി ഈ സിനിമയിൽ വ്യക്തിത്വം ഉണ്ടാക്കിയ ആളാണ്. ആരുടെയെങ്കിലും ആർഭാടത്തിൻ്റെ തണലിലോ ഒന്നും വ്യക്തിത്വം ഉണ്ടാക്കി വന്നതല്ല. തൻ്റെ എല്ലാവർക്കും അപകർഷതാബോധമായി മാറി വീട്ടിൽ ഒതുങ്ങിക്കുത്തി സമൂഹത്തിൽ മാറി നടക്കേണ്ട ക്യാരക്ടറിസ്റ്റിക്കുള്ള ശ്രീനിവാസൻ അവരെ തന്നെ എല്ലാം മറികടന്ന് മറ്റു പലരുടെ ഒപ്പമെത്തി. ഇപ്പം ഞാൻ സിനിമയെ പറ്റിയല്ല പറഞ്ഞത്, ഒരു സിനിമയുടെ പുറത്താണ്. ഇപ്പോൾ ചിന്താവിഷ്ടയായ ശ്യാമള, ആർക്കെങ്കിലും എന്തെങ്കിലും മുടക്കുണ്ടോ? ക്യാരക്ടേഴ്സിന് കാശ് കൊടുക്കണോ? കിട്ടിയ കാശ് മുഴുവനായിട്ട് പോക്കറ്റിലേക്കല്ലേ വരുന്നത്. അങ്ങനെ സിനിമ എടുക്കാൻ എത്ര പേർക്ക് പറ്റും? ബാലചന്ദ്രമേനോനെ പറ്റി കട്ടിച്ച് പറയാം. അങ്ങനെ നൈസർഗികമായൊരു പ്രതിഭ ആർക്കുണ്ടായിരുന്നു? അത് കടം മേടിച്ചതല്ല, വിലയ്ക്ക് വാങ്ങിയതല്ല, ആടയാഭരണങ്ങൾ അണിഞ്ഞ് തമ്പുരാനും കൊട്ടാര വലിയ വലിയ പുള്ളികളായിട്ട് അഭിനയിച്ചതല്ല, അങ്ങനെ കിട്ടിയതല്ല. നാച്ചുറലായിട്ട് താങ്കൾ എൻ്റെ മുമ്പിലിരിക്കുന്ന പോലെ ഞാൻ താങ്കളുടെ മുമ്പിലിരിക്കുന്ന പോലെ നാച്ചുറലായിട്ട് സ്വാഭാവികമായിട്ട് ഇരുന്നുണ്ടാക്കിയ വ്യക്തിത്വമാണ്, അഭിനയ മികവാണ് ശ്രീനിവാസൻ്റെ. മദ്യപാനിയായിരിക്കുക എന്നുള്ളത് ഒരു ബുദ്ധിജീവിയുടെ ലക്ഷണമായിട്ട് കരുതുന്ന ഒത്തിരി പേരുണ്ട്, ഒത്തിരി പേരുണ്ട്.
അതെ, ഒരുപാട് പേരുണ്ട്. നിങ്ങൾ പ്രതിഭയാണെങ്കിൽ, ജീനിയസ് ആണെങ്കിൽ പുകവലിക്കണം, വെള്ളമടിക്കണം,
പിന്നെ ഒരു തോൾസഞ്ചിയും കൂടെ ഉണ്ടെങ്കിൽ കറക്റ്റ്. ശ്രീനിവാസൻ അത് ഇടയ്ക്ക് ചില രംഗങ്ങളിൽ അഭിനയിച്ച് കാണിച്ചിട്ടുണ്ട്, ആ നേരിട്ട് ആ രീതിയിൽ അഭിനയിച്ചിട്ടില്ല. ഈ മദ്യപാനത്തിൻ്റെ വെയിറ്റ് മെറിറ്റ് എന്ന് പറഞ്ഞാൽ കള്ള് കുടിക്കാത്തവനെ ഒന്നിനും കൊള്ളാത്തവൻ, അത്തരം ഒരു കമ്പനി കൂടണമെങ്കിൽ എന്ത് വേണം?
സോഷ്യലൈസിങ്ങിൻ്റെ ഒരു
നീ പച്ചരി അല്ലെങ്കിൽ പഴങ്കഞ്ഞി എന്നുള്ള രീതിയിൽ മറ്റവനെ മാറ്റും. അതിന് വേണമെങ്കിൽ ഒരു രസമുള്ള കഥയും കൂടെ പറഞ്ഞിട്ട് നിർത്താം. മനുഷ്യൻ്റെ സങ്കല്പത്തെ മദ്യപാനമായിട്ട് എങ്ങനെ ബന്ധപ്പെടുത്തി എന്നുള്ളത്. ഒരു രണ്ട് കത്തോലിക്ക ഫാമിലി, ഒരു പെണ്ണിൻ്റെ വീട്ടുകാർ ഒരു പയ്യനെ അന്വേഷിക്കുകയാണ്. ഭയങ്കര ദൈവവിശ്വാസികൾ, അതുപോലെ തന്നെ വിശ്വാസമുള്ള യാതൊരു തെറ്റായ പരിപാടി ഇല്ലാത്തൊരു പയ്യനെ അന്വേഷിക്കുന്നു. ഈ പയ്യനെ അന്വേഷിച്ച് വന്ന് അങ്ങനെ ഒരു പയ്യനെ കൊണ്ട് കെട്ടിക്കുന്നു. പെട്ടെന്ന് പറഞ്ഞു തീർക്കാൻ കഥ. അത്തരം ഒരു ചെറുപ്പക്കാരനെ കണ്ട് കെട്ടിക്കുകയാണ്. ഒരു 2 മാസം കഴിഞ്ഞ് ഈ പെണ്ണ് പയ്യനോട് പിണങ്ങി വീട്ടിൽ വന്നു. അപ്പോൾ എനിക്ക് ഞാനങ്ങോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീണ്ടും നിർബന്ധിച്ച് കൊണ്ടുവിട്ടു. അങ്ങനെ പല പ്രാവശ്യമായി കഴിഞ്ഞപ്പോഴത്തേക്കും ഇവളോട് ഈ പയ്യൻ്റെ പെരുമാറ്റം വളരെ ഭയങ്കരമാണ്. ഇവളെ എടീന്ന് വിളിക്കുകയില്ല, അവളെ ദേഷ്യപ്പെടുകയില്ല, തല്ലിയല, എല്ലാം ഇവൾക്ക് വേണ്ടതെല്ലാം ചെയ്തു. വീട്ടിൽ അവൻ്റെ വീട്ടിലും അങ്ങനെ തന്നെ. അങ്ങനെ ഇവൾ ബോറടിച്ചു. ഒരു ചുണയായിട്ടൊരു ഭർത്താവിനെയാണ് അവൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരൻ വന്നൊരു കാര്യം ചെയ്യും, നീ വെള്ളം അടിച്ച് പോയിട്ട് അവർക്ക് 2 പൊട്ടീര് പൊട്ടിക്കാൻ പറഞ്ഞു. ഇവൻ ബാറിപ്പോയി അവിടെ ശ്രീനിവാസൻ പറഞ്ഞ ഒരു കുപ്പി വെള്ളം ബ്രാൻഡ് തരാൻ പറഞ്ഞ പോലെ വെള്ളമൊക്കെ അടിച്ച് എന്നിട്ട് ഇവക്കിട്ട് 2 പൊട്ടീര് പൊട്ടിച്ചു. ഇവിടെ അപ്പനും അമ്മയൊക്കെ നോക്കി നിൽക്കുക. പൊട്ടിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും അവൾ ഒരൊറ്റ കെട്ടിപ്പിടുത്ത, എനിക്ക് ഇങ്ങനെയുള്ളൊരു ചേട്ടനെയാണ് വേണ്ടതെന്ന്. അത്തരമൊരു പുരുഷ സങ്കല്പം ബുദ്ധിജീവിയുടെ കാര്യത്തിലും മറ്റ് പല കാര്യങ്ങളും വളർത്തിയെടുത്തിട്ടുണ്ട്. മദ്യപാനം ഇല്ലാത്തവൻ വേണം, ഇങ്ങനെയുള്ള ചെറുപ്പക്കാരെ എനിക്കിഷ്ടമെന്ന്, ചുണയായിട്ട് പെരുമാറുന്നവൻ, ഇത്തിരി വെള്ളമൊക്കെ അടിച്ച് രണ്ട് തെറിയൊക്കെ പറയുന്നവനെ ഇഷ്ടം, മര്യാദക്കാരനല്ല വേണ്ടത്.
എനിക്ക് ഇങ്ങനെയുള്ള ചെറുപ്പക്കാരനെ വേണ്ടതെന്ന് പെണ്ണ് പറയുന്നു. അല്ല, അങ്ങനെയുള്ളവരുണ്ട്.
അതിപ്പോൾ ആ കൾച്ചറെ ഡെവലപ്പ് ചെയ്ത അങ്ങനത്തെ ഒരു കൾച്ചറുണ്ട്. അപ്പോൾ ആ കൾച്ചറിൻ്റെ പ്രതിഫലനം നമ്മളിലെല്ലാം അറിയാത്ത ചെറുപ്പക്കാരിൽ ഇതെല്ലാം കയറിക്കൂടും. ശ്രീനിവാസൻ്റെ ജീവിച്ച ചുറ്റുപാടെന്ന് പറഞ്ഞാൽ കൂത്തുപറമ്പാണ്. കൂത്തുപറമ്പ് ചുറ്റും ചോരക്കളം, നമ്മൾ മുമ്പേ കുറച്ച് ചോരക്കളമുള്ള തലശ്ശേരി, കൂത്തുപറമ്പ്, പാട്ടിയും ഈ സ്ഥലങ്ങളെല്ലാം പല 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 പ്രശ്നങ്ങളുണ്ട്. രാത്രി ധൈര്യമായിട്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റില്ല. സഖാക്കൾക്ക് മാത്രമേ അവിടെ ജീവിക്കാൻ പറ്റുള്ളൂ. എല്ലാ രംഗത്തും അത് വന്നിട്ടുണ്ട്. ധ്യാൻ എന്ന് പറഞ്ഞത് പിന്നെ ശ്രീനിവാസൻ്റെ സ്വഭാവം കൂടെ ഒന്നുകൂടെ അറിയണമെങ്കിൽ ധ്യാൻ ഇന്നലെ ചെയ്തതെന്താ?
ധ്യാൻ മുട്ടി, അത് വലിയ അപമാനിക്കുന്നുണ്ട്. ശ്രീനിവാസൻ്റെ മകൻ മുട്ടി ചുരുട്ടി അഭിവാദ്യം അർപ്പിച്ചാൽ യാത്രാമൊഴി നൽകിയതിനാൽ വിമർശിക്കുന്നവരുണ്ട്. പക്ഷേ ശ്രീനിവാസൻ്റെ സ്വഭാവം അതായിരുന്നു. താൻ അംഗീകരിക്കാത്തവരെ കാണുമ്പോൾ അവർ പിണറായി വിജയൻ വന്നപ്പോൾ എഴുന്നേറ്റില്ലെന്ന് പറയുന്നുണ്ട്. ശ്രീനിവാസൻ അങ്ങനെ ആയിരുന്നു. താൻ അംഗീകരിക്കാത്ത
ഈ ധ്യാൻ ശ്രീനിവാസൻ തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ തൻ്റെ ഡ്രഗ്സ് ഉപയോഗത്തെപ്പറ്റി, തൻ്റെ മയക്കുമരുന്ന് ഉപയോഗത്തെപ്പറ്റി വളരെ പച്ചയ്ക്ക് സംസാരിച്ചിട്ടുള്ളതാണ്. ആ അവസ്ഥയിലൂടെ കടന്നുപോയപ്പോൾ എന്തായിരുന്നു അയാൾ എന്ന് അയാൾ തന്നെ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അപ്പോൾ
പിന്നീട് അയാൾ അത് നിർത്തേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ അത് തന്നെ കൊല്ലും എന്ന് പൂർണ്ണ ബോധ്യം അയാൾക്കുള്ളത് കൊണ്ടാണ്.
മാത്രമല്ല, ശ്രീനിവാസൻ്റെ തകർച്ചകൾ കാണുന്നുണ്ട്. ശ്രീനിവാസൻ്റെ തകർച്ച അയാൾ കാണുന്നുണ്ട്. ഈ അപകടം വലിയ വലിയ അതിഭയങ്കരമായിരുന്നു. ആ അപകടം ആണ് ഇതിൻ്റെ അകത്ത് പ്രശ്നം.
അല്ല, അപ്പം സാറേ നമുക്ക് അത് തന്നെ ഇപ്പം പറഞ്ഞൂടെ,
കൊല്ലപ്പെട്ടതാണ്.
ശ്രീനിവാസൻ കൊല്ലപ്പെട്ടതാണ്, മരിച്ചതല്ല.
അതിൻ്റെ പുറകിൽ ആരാന്നുള്ളതിനെക്കുറിച്ച് മാത്രമേ
കുറച്ച് നാൾ കൂടി ഒരു 70, 75, 74, 70, 80 വയസ്സ് വരെ ജീവിക്കേണ്ടിയിരുന്ന ഒരാളാണ്.
നാച്ചുറൽ സാഹചര്യം
കൃത്യമായ നാച്ചുറലായിട്ട് വളരെ നല്ല രീതിയിലുള്ള ആരോഗ്യ ശീലങ്ങളും ഈ മയക്കുമരുന്ന് ഉപയോഗം, അല്ലെ മയക്കുമരുന്ന് പോട്ടെ, ഈ ആൽക്കഹോള് ഇതുപോലുള്ള സിഗരറ്റ് ഉപയോഗമൊന്നും ഇല്ലായിരുന്നുവെങ്കിൽ ഒരു 84, 80 വയസ്സ് വരെ വളരെ പുഷ്പം പോലെ ജീവിക്കേണ്ടിയിരുന്ന ഒരാളാണ് ശ്രീനിവാസൻ. അതുകൊണ്ട് ശ്രീനിവാസനെ രോഗാതുരനാക്കിയത് അദ്ദേഹത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച വിഷമാണ്. അതുകൊണ്ട് ശ്രീനിവാസൻ മരിച്ചതല്ല, അദ്ദേഹത്തെ കൊന്നതാണ്.
ഇത്തിരി ഭംഗിയായിട്ടങ്ങ് പറഞ്ഞുകൂടെ സാഹിത്യനായകന്മാരുടെ കൂടെ അകാലത്തിൽ പൊളിഞ്ഞ പ്രതിഭ എന്നൊക്കെ പറഞ്ഞ് ഒന്ന് യാത്രയായിരുന്നില്ല.
അല്ല, അങ്ങനെയൊക്കെ കുറേ ഉടായ്പ് ആൾക്കാരുണ്ട്. നമുക്കറിയാമെന്നേ പുള്ളി പ്രതിഭയാണ്, നമുക്ക് ഒരുപാട് സ്നേഹമുള്ളതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ പറയുന്നത്. സ്നേഹമുള്ളവരാണല്ലോ യഥാർത്ഥത്തിൽ യഥാർത്ഥ കാര്യങ്ങൾ.
ശ്രീനിവാസൻ ഇവിടെ വിത്ത് വിതച്ചിട്ട് പോയൊരു വിത്തുണ്ട്.
തീർച്ചയായിട്ടും.
ആ വിത്ത് പൊട്ടി മുളച്ച് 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 വരും. മക്കളുടെ കാര്യത്തിലല്ലേ ഞാൻ പറഞ്ഞത്. ആ സ്റ്റൈൽ, സിനിമയിൽ ആ സ്റ്റൈല്, വലിയ ആടയാഭരണങ്ങളില്ലാതെ സിനിമയിൽ നായകനായിട്ട് നിൽക്കാതെ ജനപ്രിയനായിട്ട് നിൽക്കാം എന്ന് കാണിച്ച ഒരു സ്റ്റൈൽ. അത് ദിലീപിനും കുറച്ചൊക്കെ കഴിവുണ്ട്, മുഴുവനില്ല എന്ന് വേണേൽ പറയുമ്പോൾ അതാണ് ശ്രീനിവാസൻ.
പക്ഷെ നമ്മളിത് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ
ശ്രീനിവാസൻ കൊല്ലപ്പെടുക എന്നുള്ള താങ്കളുടെ ഈ രീതിയിലുള്ള ആർഗ്യുമെൻറ്റിനോട് 100% ഞാൻ യോജിക്കുന്നു.
നമ്മൾ ഇത് കേൾക്കുമ്പോൾ ഒരുപാട് പേർക്ക് എന്താണ് അല്ല അല്ല ഇതുണ്ടാവും, അമർഷം ഉണ്ടാവും.
ഒറ്റയടിക്ക് പെട്ടെന്ന് കേൾക്കുമ്പോൾ
കാരണം എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കേരള സർക്കാരിൻ്റെ ഖജനാവിലേക്ക് പണം വരുന്നത് എവിടുന്നാ?
മദ്യപാനം ഇനി അതിന് അവിടെ ഡിസ്റ്റിലറി തുറക്കാനുള്ള ഇപ്പം തൽക്കാലം പോയത് പിന്നെ തുറക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ.
പാലക്കാട് പേടിക്കണ്ട, ഞങ്ങൾ ഇനി ഇഷ്ടംപോലെ ഉണ്ടാക്കിത്തരും.
അത് മാത്രമല്ല, LDF അധികാരത്തിൽ വരുമ്പോൾ, ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ ഇവിടുത്തെയുള്ള പല എന്താണ് മദ്യപാനം, ആളുകളുടെ മദ്യപാന ശീലം കുറപ്പിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഔട്ട്ലെറ്റുകൾ ഇല്ലാതാക്കുന്ന KPSC ലളിതയടക്കം പരസ്യ ചിത്രത്തിൽ വന്ന് പ്രതികരിച്ചിട്ടുണ്ട് KPSC ലളിത അടക്കം.
അല്ല, നമുക്ക് അതിനൊരു പരിഹാരമാർഗമുണ്ട്.
LDF വരും, എല്ലാം ശരിയാവും, ഇന്നസെന്റ് വന്നിട്ടുണ്ട്, മദ്യവർജനമാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നൊക്കെ പറഞ്ഞിട്ട് സഖാക്കന്മാർ തന്നെ.
ഇന്നസെന്റ്
പിന്നീട് എന്ത് സംഭവിച്ചു?
അല്ല, അതിൻ്റെ കാരണം ഇപ്പം നിങ്ങൾ നോർത്ത് വേണമെങ്കിൽ അടുത്ത മൂന്നാമത്തെ ടൈം കിട്ടിക്കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ശ്രീനിവാസൻ്റെ പേരിൽ വേണം ഒരു വലിയ ബാറ് പേര് വെച്ച് Srinivasa bar and hotel തുടങ്ങാം. ആർക്കും തർക്കമില്ല. കാരണം ഇതിനെ മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ക്യാരക്ടർ ശ്രീനിവാസനാണ്. ഒരു കുപ്പി ബ്രാൻഡിയൊക്കെ ഒറ്റയടിക്ക് പോയി ബാർ ഹോട്ടലിൽ പോയി കുടിക്കാൻ തയ്യാറാകുന്നുണ്ട്. അത് അത്ഭുതം തന്നെയാണ്. ആ മനുഷ്യനെ ഇങ്ങനെ ആക്കിയെടുത്തു. അത് ഇഞ്ചിഞ്ചായ കൊലപാതകമായിരുന്നു. ഒറ്റ കുത്തിന് ഇഞ്ചിഞ്ചായ കൊല്ലുക കൊല്ലുക
അതെ അതെ, വെറും കൊലപാതകമല്ല, ഇഞ്ചിഞ്ചായിട്ട് ശ്രീനിവാസനെ കൊല്ലുകയായിരുന്നു. അല്ലെങ്കിൽ 69 വയസ്സിൽ മരിക്കേണ്ട ഒരാളല്ല ശ്രീനിവാസൻ. അദ്ദേഹം കുറച്ച് നാൾ കൂടി ജീവിക്കേണ്ടിയിരുന്ന ഒരാളാണ്, തിരക്കഥ എഴുതേണ്ടിയിരുന്ന ഒരാളാണ്. എനിക്ക് മനസ്സിലാക്കുന്നത് എന്താണ്, സത്യൻ അന്തിക്കാടും മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ടിലൊരു സിനിമ വരെ എന്താ വരാൻ ഉണ്ട്, പ്ലാൻ ഉണ്ടായിരുന്നു, പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു.
ആ പ്രൊജക്റ്റ് ഉണ്ടായിരുന്നു.
പക്ഷേ ഈ ആരോഗ്യക്കുറവ് അദ്ദേഹത്തെ പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കി എന്നുള്ളതാണ്. അതുകൊണ്ട് ശ്രീനിവാസൻ മരിച്ചതല്ല, അദ്ദേഹം കൊന്നതാണ്.
ഇനി അടുത്ത തർക്കം തുടങ്ങാൻ പോകുന്ന ഞങ്ങളുടെ സ്ഥലമൊക്കെ കുറേ സ്ഥലം കിടപ്പുണ്ട്, ആർക്കും കൊടുത്തിട്ടില്ലെന്നാണ് കൊടുത്തു പറയുമ്പോൾ നാട്ടിലൊക്കെ കിടപ്പുണ്ട്. അതെന്നാ ചെയ്യാൻ പോകുന്ന അറിയത്തില്ല. അതിന് വേണ്ടിയുള്ള കലാപരിപാടികൾ ഇനി കാണാം.